എല്ലാവർക്കും അറിയാം 1998 വരെ എന്താണ് വാദിച്ചിരുന്നത്. അത് കഴിഞ്ഞപ്പോ 2002 രണ്ട് പിളർപ്പായി, അതും തൗഹീദിന്റെ വിഷയത്തിനാണ്. പിന്നെ നിങ്ങൾ 7 വർഷക്കാലം നിങ്ങളൊരു വാദം സക്കരിയ സലാഹിയും ജബ്ബാർ മൗലവി പറയുന്നത് വാദിച്ചു നടന്നു. നിങ്ങൾ 7 കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ പറഞ്ഞ ഷിർക്കാണെന്ന് ബഹുമാനായ അനസ് മൗലവി അടക്കമുള്ള ബഹുമാനിയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായത്. എന്നിട്ട് പറഞ്ഞെന്താ, ഞങ്ങൾ ഇത്ര കാലം നാറി വരെ പേറിപ്പോയി, ഞങ്ങൾ ചെയ്ത വലിയ തെറ്റ്. ആര്? നിങ്ങൾക്ക് സംവാദത്തിൽ വലിയ പരിചയം തന്ന ജബ്ബാർ മൗലവി ഉണ്ടല്ലോ, അനസ് മൗലവിയുടെയും ജബ്ബാറും പിന്നെ അനീഫ് മൗലവിയുടെയും ഇടയിലിരുന്ന് കിതാബ് കാണിച്ചു തന്ന ബഹുമാന്യനായി എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തിയിരുന്ന ജബ്ബാർ മൗലവിയെ കുറിച്ച് പരസ്യമായിട്ട് നിങ്ങൾക്ക് എന്ത് പറയേണ്ടി വന്നു? നാറി എന്ന് പറയേണ്ടി വന്നു. ഇതൊക്കെ എന്തിന്റെ വിഷയത്തിലാണ്? തൗഹീദിന്റെ വിഷയത്തിൽ. അത് മനസ്സിലാക്കണം, ചെറിയൊരു മുടിന്റെ പ്രശ്നത്തിലല്ല, തൗഹീദിന്റെ വിഷയത്തിൽ. അല്ലല്ല, അതല്ല, ചെറുതെന്ന് പറഞ്ഞാൽ അത് ഷിർക്കും തൗഹീദിന്റെ വിഷയം പോലല്ല മുടി. ഷിർക്കും ഞങ്ങൾ അങ്ങനെ പറയും, മുടിയുടെ വിഷയത്തിൽ ഞങ്ങൾ അവരെ എതിർക്കും, വേറെ കാര്യം. പക്ഷേ ഇത് ഷിർക്കും തൗഹീദും, അതിന്റെ അടുക്ക് എന്തായാലും മുടി എത്തൂല, വർക്കുന്നില്ല. ഈ ഷിർക്ക് തൗഹീദ് എന്നുള്ള വിഷയത്തിൽ നിങ്ങൾ എത്തട്ടം മാറി മാത്രമല്ല, മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ മാത്രം തൗബ ചെയ്താൽ മതിയോ? സക്കരിയ സലാഹി വെച്ചിട്ട് അച്ചായന്റെ തൗബയാണെന്ന്. കാരണം അനസ് മൗലവി പോലും മാത്രം തൗബ ചെയ്താൽ പോരല്ലോ, മുജാഹിദ് കേരളം മൊത്തം തൗബ ചെയ്യണ്ടേ? മുജാഹിദ് കേരളം മൊത്തം ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെയ്യണ്ടേ? പിന്നെ അടുത്തത് മഹാനായ അബുൽ ഹസൻ ഷെറുദാനെ കുറിച്ച് ഞാൻ ചോദിക്കട്ടെ, അബുൽ ഹസൻ ഷെറുദാഹു അൻഹു ഷിർക്കൻ വാദം വിശ്വസിച്ചറിഞ്ഞിരുന്നോ? എന്നിട്ട് പറഞ്ഞോ ഞാൻ ഇതുവരെ പറഞ്ഞത് ഷിർക്കായിരുന്നു, അനസ് മൗലവി പറഞ്ഞതുപോലെ പറഞ്ഞിരുന്നോ? എനിക്കിപ്പോ ബോധ്യപ്പെട്ടു ഇതാണ് തൗഹീദ്, ഞാനിതാ ഷിർക്കിന് തിരിച്ച് തൗഹീദിലേക്ക് വന്നിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷെറുദാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷെറുദാനൊക്കെ എത്താൻ നിങ്ങളിവിടെ കിടക്കുന്നു. പാവളെന്നപ്പോ ആദനബിയോട് തുല്യപ്പെടുത്തിയത്. അനസ് മൗലവി ഇതൊക്കെ പറയുന്ന സമൂഹം കേൾക്കുന്നില്ലേ? നിങ്ങൾ 6 വർഷക്കാലം ഈ സമുദായത്തെ വഞ്ചിച്ചില്ലേ? ഈ സമുദായത്തിന്റെ മുഖത്ത് നോക്കി അതാണ് ശരി, ജബ്ബാർ മൗലവി പറയുന്നത് ശരി, സക്കരിയ സലാഹി പറയുന്നതാണ് ശരി എന്ന് പ്രസംഗിച്ചപ്പോ അന്ന് നിങ്ങൾക്ക് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ അറിയില്ലേ? അന്ന് നിങ്ങൾ ലാ തദൂ മഅ അല്ലാഹി അഹദ അറിയില്ലേ? അന്ന് ഈ സാധാരണക്കാരായ പാവങ്ങളെ പറ്റിച്ചില്ലേ? എടവണ്ണയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രസംഗിക്കുമ്പോ നിങ്ങൾ തൗബ ചെയ്യുന്നു, പാവപ്പെട്ട മുജാഹിദ് സഹോദരങ്ങൾ താടി കൈവച്ച് അന്തം വിട്ടുപോയില്ലേ? 6 കൊല്ലക്കാരൻ, ഞാൻ ഒന്നുകൂടി ചോദിക്കുന്നു, ഈ 6 കൊല്ലത്തിനടുക്ക് മരണപ്പെട്ടു പോയ പാവം മുജാഹിദ് സുഹൃത്തുക്കളുടെ അവസ്ഥ എന്താ? അവർ ഷിർക്കിന്റെ അല്ലല്ല, ഇതിപ്പോ അവസാനിക്കണം. അല്ല നിങ്ങൾ പറഞ്ഞു പറഞ്ഞു, അല്ല അവർ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു, ലാസ്റ്റ് നിങ്ങൾ തുടങ്ങി വെച്ചു. അല്ല ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ അന്ന് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരു മിനിറ്റ് മൈക്ക്. ഇനി.